കൂമ്പ് കരി ചോസേ ദിനേശ താനിവിടെ എന്തൊരു മായാജാലം കള്ള കുടിയില്ല വലിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതെ എന്റെ ഭാര്യക്ക് മദ്യപിക്കുന്നവരോട് ഭയങ്കര ബഹുമാന അപ്പൊ നമ്മളും വിട്ടു വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ അത് കൊള്ളാവല്ലോ അപ്പൊ തന്റെ ഭാര്യ വളരെ മോഡേൺ ഔട്ട്ലുക്കുള്ള പാർട്ടിയാണല്ലോ എനിക്ക് സന്തോഷായി ഇനി എല്ലാ ദിവസവും നമുക്ക് ഒരുമിച്ചിരുന്ന് അതെ അപ്പൊ എന്ന് വന്നാൽ പരിപാടി തുടങ്ങി ഉദ്ഘാടനം ഉള്ളൂ കുടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലേ അത് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും സാരല്ലേ ഞാൻ ശരിയാക്കി തരാം ഇന്ന് നമ്മൾ കലക്കുന്നു ഇന്ന് ഉദ്ഘാടനമായത് കൊണ്ട് മക അത് വേണോ പിന്നെ വേണം ജോസേ ഒരു ഫുള്ള് ഇങ്ങടെ പോരട്ടെ ഭാഗ്യവാനാണോ ദിനേശ കുടിച്ച് എന്നാൽ ഭാര്യയെ പേടിക്കണ്ടെന്ന് മാത്രമല്ല ബഹുമാനവും നേടാം യു ആർ വെരി റിയലി ലക്കി മാൻ താങ്ക് യു വെരി മച്ച് എന്നെ ഞാൻ സുന്ദരനല്ലേ ദിനേശ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുന്ദര നീ ആശ ആണോ നീവകുട്ടി എനിക്ക് എനിക്ക് സാറുള്ള സ്നേഹമാണ്